ചൂട് കൂടുന്നു, ചൂട് കുറയ്ക്കാൻ രാജ്യത്തിന് ചൂടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നാടും നഗരവും. സൂര്യതാപത്താൽ വെന്തുരുകുകയാണ് മണ്ണും മനുഷ്യരും. വസന്തം എങ്ങോ അപ്രത്യക്ഷമായതുപോലെ ഇനിയും വരുമോ ഒരു വസന്തം? വേനൽ മഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിലും മഴ ലഭിക്കാതിരുന്നത് കർഷകന്റെ മനസ്സിൽ വെള്ളിടി വെട്ടിക്കുകയാണ്.
കുംഭത്തിൽ വേനൽ മഴയും കൃഷിയും കർഷകന്റെ മണ്ണിനോടുള്ള പ്രണയവും എങ്ങോ പോയി മറഞ്ഞു. മഴയൊന്ന് പെയ്തെങ്കിൽ കുടിവെള്ളമെങ്കിലും ആയേനെ എന്ന രോദനം മാത്രമാണ് ഇപ്പോഴുള്ളത്. കാർഷിക വിളകൾ ചൂടേറ്റ് വാടിക്കരിഞ്ഞു. എന്നുവരും വസന്തം? അസാധാരണമായ കാലാവസ്ഥാ വ്യതിയാനം ബാധിച്ചു തുടങ്ങിയതായി ക്ലൈമറ്റ് സെൻട്രൽ എന്ന ഏജൻസി നടത്തിയ കാലാവസ്ഥാ പഠനത്തിൽ പറയുന്നു. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ജനുവരി മുതൽ മാർച്ച് പകുതി വരെയാണ് വസന്തം. ഫലവൃക്ഷങ്ങൾ തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്ന കാലം. വളരെ കുറച്ചുമാത്രം മഴ കിട്ടുന്ന ഫെബ്രുവരിയിൽ കടുത്ത ചൂട് അനുഭവപ്പെടാറേയില്ല. എന്നാൽ ഇത്തവണ കേരളത്തിലും മറ്റും 39 ഡിഗ്രി ചൂടാണ് ഫെബ്രുവരിയിൽ. മഴ ഒട്ടുമില്ല. മാവും പ്ലാവും കാര്യമായി പൂത്തിട്ടുമില്ല. പൂത്തതാണെങ്കിൽ തന്നെ കൊടിയ വെയിലിൽ കരിഞ്ഞുണങ്ങി. ശൈത്യം കുറഞ്ഞു. പിന്നെ പൊള്ളൽ. കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശൈത്യം കഴിഞ്ഞാലുടൻ കടുത്ത ചൂടിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. മൂന്നാറിൽ പോലും ജനുവരിയിലെ ഏതാനും ദിവസം മാത്രമാണ് മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നത്. ഡിസംബറിന്റെ പാതിരാക്കുളിരും കേരളത്തിന് ഇക്കുറി നഷ്ടമായി. മണിപ്പൂരിലാണ് ചുട്ടുപൊള്ളൽ ഏറ്റവുമധികം, 2.3 ഡിഗ്രി സെൽഷ്യസിന്റെ വർധന. ചൂടുകാലത്തിനു മുൻപുള്ള വസന്തം ഓർമ്മയായി മാറുമോ എന്ന ഉഷ്ണിപ്പിക്കുന്ന ചോദ്യമുയർത്തി പുതിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നെങ്കിലും കാലാവസ്ഥാ മാറ്റത്തെ നേരിടുന്നതിന്റെ ഭാഗമായി ഇന്ധന ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള നയങ്ങളൊന്നും സ്വീകരിക്കുകയോ രാജ്യം അതിലേക്ക് മാറുകയോ ചെയ്തിട്ടില്ല. വരാനിരിക്കുന്ന കാലം വസന്തത്തിന് നേരെ കൈവീശി യാത്രയാക്കുകയാണ്. ചുട്ടുപഴുത്തു തുടങ്ങിയ കേരളക്കരയിൽ പച്ചപ്പിന് വരും നാളുകളിൽ സാധ്യതയുണ്ടാകുമോ? ഈ മീനച്ചൂടിൽ കുളിരായി ഒരു മഴ വരുമോ? കർഷകരും പൊതുജനങ്ങളും മഴയ്ക്കായി കാത്തിരിക്കുന്നു, ഒരു വേഴാമ്പലിനെ പോലെ. News desk, Shekinah news.